SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ SSLC, +2 വിജയികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു.
വളരെ ഒരു ചെറിയ യന്ത്രത്തിലേക്ക് നോക്കി ലോകത്തേത് വിജ്ഞാനത്തെയും സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അവരിൽ നിന്ന് വിവരം ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ വായനശാലകളെ പോലെ തുറന്ന പൊതുവായ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവിടെ വായനയിലൂടെ വിജ്ഞാനം മാത്രമല്ല സാധ്യമാകുന്നത്, മനുഷ്യ സൗഹൃദത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, നന്മയുടെ പാഠങ്ങൾ കൂടി നാം വായിച്ചെടുക്കുന്നു എന്നുള്ളതാണ്.
വായനശാല ഹാളിൽ നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. കിള്ളിമംഗലം ഗ്രാമീണ വായനശാല പ്രസിഡന്റ് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. എം.എസ്. രാജൻ മാസ്റ്റർ തോന്നൂർക്കര കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ രാമദാസ് കാരാത്ത്, K V Satheesan, Thalappilly taluk library council president P K Gopalan, library council executive member K A Nandagopalan, ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ എൻ.എസ്. ജെയിംസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല ജോയിന്റ് സെക്രട്ടറി വി പ്രമോദ്, വായനശാല ഭരണസമിതി അംഗം കെ വിജയ്കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Chelakkara.